എൻജോയ് ചെയ്തു മക്കളുമായിട്ടൊക്കെ ഞങ്ങളെ സാബിനെയാണ് ഇങ്ങനത്തെ ഫീറ്റ് കൊടുക്കേണ്ടത് അങ്ങനൊന്നും ഞങ്ങൾ പറയില്ല നിങ്ങളല്ലേ ഓരോരുത്തരുടെ ഞങ്ങള് മാക്സിമം അവരവിടെ അടിപൊളിയാണ് എല്ലാവരും പിന്നെ നമ്മളും പോയി കുറച്ച് സാധന കൊടുത്ത് അവർക്കും ഹാപ്പി നമ്മളെ മകനെ കാണാൻ പറ്റില്ല മറ്റാറ് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ തിരിതാ ചെമ്മീൻ പിന്നെ പിന്നെ പറയാൻ പറ്റൂല അതുപോലെ അവന്റെ ഇഷ്ടമുള്ള പിന്താ ലു പിന്നെ ഒലില് മാത്ര നമ്മളവിടെ പോകുമ്പോഴത്തേക്കും അത്രയും കണ്ടസ്റ്റൻസ് ഉണ്ട് പിന്നെ സ്വീറ്റ്സൊക്കെ ഭയങ്കര ഇഷ്ടം സ്വീറ്റ്സ് എമിറ്റ് ചെയ്തില്ല സ്വീറ്റ്സ് ഒക്കെ ഞങ്ങൾ നല്ല ബാഗാണ് അടിപൊളിയായി നല്ല രസമായിരുന്നു അതൊരു വല്ലാത്തൊരു അറ്റ്മോസ്ഫിയർ നമ്മള് കാണുന്ന പോലെ നല്ല രസമാണ് എൻ്റെ തോന്നി നമ്മൾ ആ റൂമ് കാണിക്കാം ഫ്രണ്ട്സ് റൂം കാണിക്കുന്നു അവർ കിടക്കുന്ന റൂം കാണിക്കാൻ ഞാൻ എല്ലാം രാവിലെ എട്ട് മണി തൊട്ട് അവർ ഉറങ്ങുന്നവരെ കാണുന്ന ആൾക്കാരും പിന്നെ ഈ ഒരു ഭാഗ്യം തന്നതിന് ഉറച്ച് ഒരു ഫാമിലി എനിക്ക് വലിയ ഒരു ആഗ്രഹമായിരുന്നു ബിഗ് ബോസ്റ്റിങ്ങും പോകണമെന്ന് എനിക്ക് ഫാമിലി റൗണ്ട് കൂടണമെന്ന് പ്രൗഡ് ഓഫ് ദൈവനുഗ്രഹം അത്രയും നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്താലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ നമ്മളുടെ ആഗ്രഹം പറഞ്ഞു ഫാമിലി ഗ്രൗണ്ടിൽ എനിക്ക് ശരിക്കും പോണോന്നായിരുന്നു എന്റെ ഏറ്റവും വലിയ ആഗ്രഹം അത് എനിക്ക് അവന്റെ മോൻ സാധിച്ചുണ്ടാവും ഇഷ്ടപ്പെടും ഒരു വ്യക്തിയെ എനിക്ക് പറയാൻ പറ്റത്തില്ല കാരണം അറിയാം നാളെ അത് വലിയൊരു കോൺട്രവേഴ്സിയാണ് ഞാൻ റിയില്ല എന്താന്ന് അറിയോ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന എന്റെ മോനായിരിക്കും ഞാൻ അത് പറഞ്ഞാലും അതിനകത്തൊരു പ്രശ്നം വരന്നു കഴിവുള്ളവര് പ്രേക്ഷകര് തീരുമാനിക്കട്ടി നിർത്തട്ടെ അത് നിങ്ങളെല്ലാം വിചാരിക്കണം അറിയാ അവര് മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല അവര് അവര് മാക്സിമം ചെയ്ത ചെയ്യട്ടെ അഭിലാഷായിട്ടുള്ള അഭിലാഷ് ഔട്ടായിപ്പോ കാരണം അഭിലാഷ ഔട്ട് ആകുമ്പോൾ അഭിലാഷായിട്ട് കോണ്ടാക്ട് ചെയ്തു ഞാൻ പറഞ്ഞു മോൻ എനിക്കൊന്നും ഹാങ്കിയ ഔട്ടായിപ്പോ എന്റെ മോന്റെ പ്രശ്നം ഉണ്ടായിരുന്ന പവൻ അഭിലാഷ ഒത്തിരി അത് അടിപൊളിയാക്കി അവൻ ആയതുകൊണ്ട് അവനൊരു അഡ്വക്കേറ്റ് ആയതുകൊണ്ട് അവനത് എങ്ങനെ അതും വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും ഇരുന്ന് അതിന് ഞങ്ങള് ആഡ് ഓപ്പ് ചെയ്തു പിന്നെ മോഹൻലാൽ സാർ എന്നെ വിളിച്ചു അത്ര നമ്മളെ ഒരു ഭാഗ്യമല്ല വിളിച്ചപ്പോഴാണ് അവൻ സമാധാനമായിട്ട് പറഞ്ഞില്ലേ ലക്ഷ്മിനോട് ഒരാണുക്ക് ഈ ഗതി വരാൻ പാടില്ല മാപ്പ് പറയിപ്പിച്ചു ലക്ഷ്മി കൊണ്ടു ലക്ഷ്മി ഭർത്താവിനോട് ഡിവോഴ്സ് ആയിട്ട് ഭർത്താവിനോട് സോറി പോലും പറയാത്ത സ്ത്രീയാണ് കഴിഞ്ഞ് ഫാസ്റ്റ് എന്തായാലും എന്തായാലും അതൊക്കെ കഴിഞ്ഞപ്പം ഞാൻ അവരെല്ലാരും കണ്ട് സ്നേഹത്തോടെയാണ് വന്നത് ലക്ഷ്മി എന്താ പറഞ്ഞാൽ ഒന്നും പറഞ്ഞില്ല ഞാൻ പറഞ്ഞു നമുക്ക് പുറത്ത് വെച്ച് കാണാൻ മോളെ എന്ന് പറഞ്ഞു പക്ഷെ ഒലിയിലെല്ലാരും ഭർത്താരം പറഞ്ഞു ചേച്ചി കൊണ്ടാണ് അവരുടെ മമ്മിനെ ഞാനിപ്പോൾ കുളിച്ചു ഞങ്ങളുടെ കൂടെ വന്നു ഞങ്ങളുടെ ഇടയിൽ അങ്ങനത്തെ ഒരു വഴക്കില്ല കാരണം വന്നു ഇവരവിടെ കളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കളിയിൽ മാത്രമാണ് വഴക്ക് അത് കഴിയുമ്പോൾ അവര് ഫ്രണ്ട്സ് അത് ഓഫ്കോഴ്സ് അങ്ങനെയാണെങ്കിൽ എനിക്ക് ഞാൻ പറഞ്ഞില്ല ഇപ്പൊ അതൊക്കെ നിങ്ങളുടെ പ്രേക്ഷകർ ഇഷ്ട അവന് നിക്കുന്ന മാക്സിമം വന്നിട്ട് രാവിലെ അഞ്ചു മണിക്ക് പോയതാണ് അപ്പൊ വീട്ടില് എനിക്ക് ഒന്നാം കാലം നല്ല വരുന്നുണ്ട് ഓക്കെ കേട്ടേ താങ്ക് യു താങ്ക് യു താങ്ക് യു ശരി